Hare Krishna. Narada മഹർഷി ഒരിക്കൽ ഒരു രാജാവിൻ്റെ അടുത്ത്, ഒരു ഒരു നാട്ടുരാജാവിൻ്റെ അടുത്ത് നാരദ മഹർഷി ചെന്നു. അവിടെ നാരദ മഹർഷി നാമം ജപിച്ചുകൊണ്ടാ ചെല്ലുന്നത്. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, ഭഗവാനെ സേവിക്കുകയാണ് നല്ലത്. ഒന്ന് ഒന്ന് ഭഗവാന്റെ മഹാവിഷ്ണു ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചു നോക്കൂ, ഇതല്ലാതെ മറ്റൊരു മാർഗമില്ലേ രക്ഷപ്പെടാനെന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹം ഇതിനോടൊന്നും യോജിപ്പില്ലാത്ത ആളാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടെങ്കിൽ നാരദ മഹർഷിയെ ഒരു എന്തോ ഒരു പാത്രത്തിൽ നാരദ മഹർഷി എറിഞ്ഞു. നാരദ മഹർഷി ഈ ഏറ് കൊണ്ടിട്ട് ഓടി എന്നാ പറഞ്ഞത്. നാരദ മഹർഷിയുടെ പിന്നാലെ ഇദ്ദേഹം പോയി. അങ്ങനെ നാരദ മഹർഷി നേരെ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി. അപ്പൊ ഇദ്ദേഹം കൂടി ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ചെന്നു. എന്തേ നാരദ മഹർഷി പിന്തുടർന്ന് ചെന്നതാ ബ്രഹ്മാവിന്റെ ലോകത്തിലേക്ക്. ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ ഇദ്ദേഹം ഇപ്പോ ഉപദ്രവിക്കാനായിട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി നാരായണ നാരായണ നാമം ജപിച്ചുകൊണ്ട് നാരദ മഹർഷി ഓട്ടാണ്. നാരദ മഹർഷിയുടെ പിന്നാലെ എന്ത് ചെയ്തു ഇദ്ദേഹം പോവാണ് ബ്രഹ്മാവിന്റെ അടുത്ത്. ബ്രഹ്മാവ് പറഞ്ഞു, എന്താ ചെയ്യുന്നത്, നമുക്ക് മഹാദേവന്റെ അടുത്തേക്ക് പോവാ. എല്ലാവരും കൂടി മഹാദേവന്റെ അടുത്ത് ചെന്നു. അതായത് ഈ നാരദ മഹർഷി എറിഞ്ഞിട്ടുള്ളയാള്, പിന്നെ നാരദ മഹർഷി, ബ്രഹ്മാവ് എല്ലാവരും കൂടി മഹാദേവന്റെ അടുത്ത്. മഹാദേവൻ പറഞ്ഞു, ഇതിപ്പോ എന്താണ് ഈ ഇതിന്റെ ഒരു കാര്യം, നാമത്തിന്റെ മഹിമ എനിക്ക് എന്താന്നുള്ളത് അറിയില്ല, ഒന്ന് പോവാൻ നമ്മൾക്ക് എവിടേക്ക്, മഹാവിഷ്ണുവിന്റെ ഭഗവാന്റെ അടുത്തേക്ക്, വൈകുണ്ഠത്തിലേക്ക് പോവാന്ന് പറയുന്നു. വൈകുണ്ഠ ലോകത്തിലെത്തി മഹാവിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഇതിന്റെ പൂർണ്ണമായ മഹിമ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ നിങ്ങളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാന്ന് പറയുന്നു. അങ്ങനെ ആ ആള് സാക്ഷാൽ രാധാകൃഷ്ണന്മാർ എഴുന്നള്ളിരിക്കുന്ന ദിവ്യമായ ധാമത്തിലേക്ക്, എങ്ങനെയാണ് ദിവ്യമായിട്ടുള്ള ധാമം? ഗോലോകനാമി നിജധാംനി തലേ തദസ്യ ദേവി മഹേശ ധാമസു തേഷു തേഷു തേ തേ പ്രഭാവ നിജയാ രുചിതാശ്ചയേന ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ചിന്താമണിപ്രകര സൽമസു കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമദേവ്യ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ദിവ്യമായിട്ടുള്ള ഗോലോകത്തിലേക്ക് ബ്രഹ്മാ മഹാവിഷ്ണു ഭഗവാനോട് കൂടി വന്നു. അവിടെ വെച്ചിട്ട് ഈ നാരദൻ എന്താ പറഞ്ഞത് എന്ന് ഈ രാജാവിന് മനസ്സിലായില്ല. എന്തിനാ നാരദ മഹർഷി അദ്ദേഹം ഓടിച്ചത് എന്നുള്ളത് ബ്രഹ്മാവിന് മനസ്സിലായില്ല. ബ്രഹ്മാവിന് ബ്രഹ്മാവ് എന്താ തന്റെ ലോകത്തേക്ക് വന്നതെന്ന് മഹാദേവനും മനസ്സിലായില്ല. മഹാദേവന്റെ അടുത്ത് ബ്രഹ്മാവ് മഹാവിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് ഇവരെന്തിനാ വന്നത്? മഹാവിഷ്ണു ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ അടുത്ത് പോയി നോക്കാം എന്നുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിയോടുകൂടി വിരാജിക്കുന്ന ദിവ്യമായിട്ടുള്ള, അത് വിശേഷപ്പെട്ട ഗർഗസംഹിതയിൽ പറയുന്നുണ്ട് ഗോലോകത്തിനെ കുറിച്ച്, ഭഗവാന്റെ ദിവ്യമായ ലോകത്തിനെ കുറിച്ചിട്ട്. രാധാറാണിയോടുകൂടി എഴുന്നള്ളി നിൽക്കുന്ന ഭഗവാൻ ആ ഭഗവാൻ പറയും, ഇത് തന്നെയാണ് മഹിമ, പറയേണ്ടതായിട്ടില്ല എന്നാണ്. വെറും സാധാരണക്കാരനായിട്ടുള്ള ഒരാള്, ഒരു വിശ്വാസമില്ലാത്ത ഒരാള് നാരദ മഹർഷി, സജ്ജനമായ നാരദ മഹർഷിയെ കണ്ടു. ആ നാരദ മഹർഷി അദ്ദേഹത്തിനെ എവിടെ എത്തിച്ചു? ബ്രഹ്മാവിന്റെ ലോകത്തിലെത്തിച്ചു. ബ്രഹ്മാവിന്റെ ലോകത്തിൽ നിന്നും ഇദ്ദേഹത്തിന് നാരദ മഹർഷിയുടെ പിന്നാലെ വന്നത് ഇയാള് എവിടെ എത്തി? ആള് കൈലാസത്തിൽ മഹാദേവന്റെ ലോകത്തിലെത്തി. മഹാദേവന്റെ ലോകത്തിൽ നിന്ന് ഇദ്ദേഹം എവിടെ എത്തിച്ചേർന്നത്? നാരദ മഹർഷിയോട് അതോ കൈലാ ബ്രഹ്മലോകം കാണാൻ സാധിച്ചു, കൈലാസം കാണാൻ സാധിച്ചു, കൈലാസത്തിൽ പോവാൻ സാധിച്ചു, വൈകുണ്ഠ ലോകത്തിലേക്ക് പോവാൻ സാധിച്ചു. വൈകുണ്ഠ ലോകത്തിൽ നിന്ന് എവിടെ എത്തിച്ചേർന്നു? ഗോലോകത്തിൽ, കൃഷ്ണന്റെ ലോകത്തിൽ, ഭഗവാന്റെ പാദത്തിന്റെ അടുത്ത് എത്തിച്ചേർന്നു. അതാണ് സത്സംഗത്തിന്റെ മഹിമ, നാമത്തിന്റെ മഹിമ ഇതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഹരേർ നാമേവ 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 മമ കേവലം കലോ നാസ്ത്യേവ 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 ഗതിരന്യഥാ. മൂന്ന് തവണയാണ്. അതായത് നാമേവ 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 മമ കേവലം. കലിയുഗത്തിൽ നാമം മാത്രമാണ്, നാമം മാത്രമാണ്, നാമം മാത്രമാണ് നമ്മൾക്ക് ആ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം എന്നത്. പിന്നെ കലോ നാസ്ത്യേവ നാസ്ത്യേവ, മറ്റൊരു മാർഗമില്ല. മൂന്ന് തവണയാ പറയണത്. അപ്പൊ അതിന്റെ മഹിമ നമ്മൾക്ക് അറിയാൻ സാധിക്കും. മിക്കവാറും ആളുകളെ പറയാ എന്നല്ലാതെ പ്രഭാതായാൽ ക്ഷേത്രത്തിൽ വെക്കും എന്ത്? ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഇതൊക്കെ ഗംഭീരായിട്ട് നമ്മൾ കാസറ്റൊക്കെ വെക്കും ക്ഷേത്രത്തില്, ചിലരൊക്കെ പാടുകയും ചെയ്യുവാണ്. പക്ഷേ നാമം ജപിക്കാൻ ആർക്കും, ബി പ്രാക്ടിക്കൽ എന്നാ പറയണത്, പ്രാക്ടിക്കൽ ആവാൻ ആർക്കും സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നു. അതേപോലെ ആ സാധന ഗോസ്വാമി, പിന്നെ മഹാ പണ്ഡിതന്മാരായിട്ടുള്ള ജ്ഞാനികൾ, ഭക്തന്മാർ മുഴുവൻ പറയുന്നു, ഏറ്റവും പ്രയാസം തന്നെയാണ് ഭക്തി മാർഗത്തിനാണ് ഏറ്റവും വലിയ, ഭക്തിയോടുകൂടെ ഭക്തി മാർഗത്തിൽ കൂടെ എത്തിച്ചേരാനാണ് ഏറ്റവും പ്രയാസം എന്നാ പറയുന്നത്. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലാണ്, പ്രാവർത്തികമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് പറഞ്ഞുണ്ടാക്കാൻ സാധിക്കും, പ്രയത്നിച്ച്. പക്ഷെ ഭക്തി അങ്ങനെയല്ല. ഭക്തി ഈശ്വരന്റെ കരുണ കൊണ്ട് തന്നെ വേണം ഭക്തി ഉണ്ടാവാൻ എന്നാ പറയുന്നത്. അപ്പോ വാസ്തവത്തിൽ ഈ ഇതിന്റെ ആ വ്രതങ്ങളുടെ ഭക്തിയുടെ പുത്രന്മാരാരാണ്? ജ്ഞാനവൈരാഗ്യങ്ങളാ ഭക്തിയുടെ പുത്രന്മാര്. ഭക്തിയുടെ ഇരിപ്പിടം എന്ത്? ഭക്തിയുടെ ഇരിപ്പിടമാണ് വിനയം എന്നത്. ഭക്തിയുടെ അമ്മയാരാണ്? ഭക്തിയുടെ അമ്മ ഏകാദശി. ഈ ഏകാദശിയുടെ ഒരു മഹാത്മ്യം എങ്ങനെ അറിയാൻ സാധിക്കുക? തിരുനാമത്തിൽ കൂടെ എന്നാണ്. അപ്പോ നമ്മൾ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമം ജപിക്കുക, നാമത്തിൽ കൂടെ നമുക്ക് ഉയരാൻ സാധിക്കും.
ഒരു ബുദ്ധിമുട്ട്, ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് കിലോ ഭാരം ഉള്ള ഒരു വസ്തു പൊക്കിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല നമ്മൾക്ക്. പക്ഷേ അൻപത് ഗ്രാമേ ഉള്ളൂ മാലയ്ക്ക്. ഈ മാലയ്ക്ക് അൻപത് ഗ്രാം പോലും ഇല്ല തുളസി മാല. തുളസിയില് നാമം ജപിക്കുക, തുളസി തുളസി ഇല കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുക, പിന്നെ തുളസി കൊണ്ട് തുളസി കൊണ്ടുള്ള മാല, കണ്ഠിമാല ധരിക്കുക. ഇങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗോലോകം യോഗി ദുർലഭം എന്നാവുക. യോഗിമാർക്ക് പോലും ദുർലഭമായിട്ടുള്ള കൃഷ്ണ ലോകത്തിൽ എത്താൻ സാധിക്കും. നമ്മളുടെ ഐഡന്റിറ്റി എന്താ വാസ്തവത്തിൽ? ഈ ഒരു ഇൻഡിവിജ്വൽ സോളിനെ, വ്യക്തിഗത ജീവനെ സുപ്രീം സോളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുക എന്നത്. അതിന് ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇത് ആധികാരികമാണ് എന്നാണ്. കല കലിയുഗത്തില് തൃതീയ കലൗ കേശവ കീർത്തന എന്നാണ്. കൃതയൽ ധ്യായതോ വിഷ്ണു ത്രേതായം യജതോ മഖൈഹി ദ്വാപര്യ പരിചര്യായം കലൗ തദ്ധരി കീർത്തനാൽ എന്നാ പറയുന്നത്. ഭാഗവതത്തില് വളരെ വിശ ഏകാദശ സ്കന്ധത്തിൽ പറയുന്നു അത്. കൃതയൽ ധ്യായതോ വിഷ്ണു, കൃതയുഗത്തിൽ ചെയ്യുന്ന തപസ്സിന്റെ ഫലം, ത്രേതായുഗത്തിൽ ചെയ്യുന്ന പൂ യാഗത്തിന്റെ ഫലം, ദ്വാപരയുഗത്തിലെ പൂജകളുടെ ഫലം, ഇത് ഒരു ജീവനിൽ ലയിച്ചു ചേരുന്ന സംസ്കാരമായി ലയിച്ചു ചേരുന്ന സമയത്ത് മാത്രമാണ് ഈ കലിയുഗത്തിൽ കൃഷ്ണനെ ആശ്രയിക്കാൻ സാധിക്കുന്നത് എന്നാണ്. കലൗ കേശവ കീർത്തന, ഈ ഫലം മുഴുവൻ ഈ കലിയുഗത്തിൽ കൃഷ്ണ സങ്കീർത്തനം കൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ദിവ്യമായിട്ടുള്ള ഈ മന്ത്രം കൊണ്ട് ലഭിക്കും. ഭാഗവതമാണ് അതിന് പ്രമാണം, ശാസ്ത്രങ്ങളാണ് പ്രമാണം. പിന്നെ ആ ഭഗവാനാണോ ഇതിന്റെ ഉത്ഭവസ്ഥാനം? അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തത എന്ന് ഭഗവത്ഗീതയാണ് പ്രമാണമായിട്ടുള്ളത്. പിന്നെ പിന്നെന്താ പ്രമാണം? നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണെന്നുള്ളതിനും പ്രമാണമുണ്ട് ഭഗവത്ഗീതയില്. എന്താണ്? മമൈവ അംശോ ജീവലോക ജീവലോക സനാതന, സന ജീവനും ഈശ്വരനും സനാതനമാണ്. മമൈവ അംശോ മമ ഏവ അംശോ, എൻ്റെ തന്നെ അംശമാണ് ആര്? ജീവൻ. അതും സനാതനമായിട്ടുള്ളതാണ്. പക്ഷേ മനഃഷ്ഠാൻ ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി, ഇന്ദ്രിയങ്ങള് മനസ്സ് ഭൗതികതയിലേക്ക് ഈ ജീവനെ വലിച്ചഴക്കുന്നു എന്നാണ്. അതിൽ നിന്ന് മോചനം നേടണമെങ്കിലോ ഈ തിരുനാമത്തിൽ നമ്മൾ ആശ്രയം തേടുക, അത് മാത്രമേ നിവൃത്തിയുള്ളൂ. അത് നമ്മളെ കൊണ്ടുപോയിക്കോളും, എവിടേക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചോളും എന്നാണ്. ഈ തിരുനാമം നമ്മളെ ഗുരുവിൻ്റെ അടുത്ത് എത്തിക്കും. ആ ഗുരു നമ്മളെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരും. ഭഗവാന്റെ വലുപ്പവും നമ്മളുടെ നിസ്സാരമായ അവസ്ഥയും ഗുരു നമ്മൾക്ക് മനസ്സിലാക്കി തരും. ആ ഗുരുവിൽ കൂടെ നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ഭഗവാൻ നമ്മൾക്ക് ദിവ്യമായിട്ടുള്ള അനുഭൂതി തന്നെ അനുഗ്രഹിക്കും. ആദ്യമൊന്നും ഭഗവാൻ നേരിട്ട് ശംഖചക്ര ഗദാപത്മായിട്ട് മുമ്പിൽ വരികയല്ല ചെയ്യുക, അനുഭൂതികളിൽ കൂടെ, ഗുരുവിൽ കൂടെയാണ് ഭഗവാൻ അനുഗ്രഹിക്കുക. ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള അനുഭൂതികളാണ് ആദ്യം ഉണ്ടാവുക. അങ്ങനെ എത്രയെത്രയോ ജന്മങ്ങൾ ഭഗവാനിന്റെ അനുഭൂതി അനുഭവിച്ചു കഴിയുന്ന സമയത്ത് മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ ദർശനം നേരിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ദർശിച്ചിട്ടുള്ള മഹർഷിമാരുടെ സജ്ജനങ്ങളുടെ വാക്കുകളാണ് നമ്മൾ നമ്മൾ അടിസ്ഥാനമായിട്ട് ഇവിടെ പറയുന്നത് എന്നാണ്. ഒരു ബുദ്ധിമുട്ടില്ല നാമം ജപിക്കാനായിട്ട്, എളുപ്പമുണ്ട് ജപിക്കാനായിട്ട്. പക്ഷെ ക്ലേശം അത് വളരെയധികം പ്രാക്ടിക്കലാക്കാൻ എളുപ്പമാണ്, വഴി എളുപ്പമാണ്. പക്ഷെ എളുപ്പ അത് പ്രാവർത്തികമാക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ അങ്ങനെ ഒരു മനസ്സ് വെച്ചാൽ, നമ്മൾ ആലോചിക്കുക, പുതുവർഷമാണ്, ആ അതുകൊണ്ട് ഈ വർഷം മുഴുവൻ നമ്മൾക്ക് ഒരു ആനന്ദദായകമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ഈ നാമത്തിനെ ആശ്രയിക്കൂ, ഭഗവാന്റെ തിരുനാമത്തിനെ ആശ്രയിക്കൂ. ആചാര്യന്മാർ മുഴുവൻ അതാ പറയണത്. ആണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ തിരുനാമം ജപിക്കുന്ന ആ സമയത്ത് നമ്മൾ ഭഗവാനായിട്ട് നേരിട്ട് ബന്ധമാണ് വരുന്നത്. നൂറ്റിയെട്ട് ഉപനിഷത്തുകൾ ജപിച്ചിട്ടുള്ള ഫലമാണ് നൂറ്റിയെട്ട് തവണ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതോടുകൂടെ വന്നു ചേരുന്നത് എന്നാണ്. ഒരു കൃഷ്ണ മന്ത്രത്തിന്, ഒരു രാമമന്ത്രത്തിന് ഒരു സഹസ്രനാമത്തിന്റെ ഫലം ഉണ്ടെന്നാ പറയണത്, അല്ലെ? സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്നാ പറയണത്. വീണ്ടും പത്മപുരാണത്തിൽ മഹാദേവൻ ദേവിയോട് പറയുന്നത് എന്താണ്? മൂന്ന് രാമനാമത്തിന്റെ ഫലം ഒരു കൃഷ്ണനാമത്തിനുണ്ട് എന്നാ പറയണത്. അപ്പോ ഇത് വെറുതെ എക്സാജറേഷൻ അല്ല, അതിശയോക്തി പറയുന്നതല്ല. ഇത് മൂന്ന് കൃഷ്ണനാമത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ എത്രയായി? മൂന്ന് മൂന്ന് സഹസ്രനാമത്തിന്റെ ഫലം, മൂന്ന് രാമനാമത്തിന്റെ ഫലം കൃഷ്ണനാമത്തിന് എന്നാണ്. അപ്പോ മൂന്ന് സഹസ്രനാമത്തിന്റെ ഫലം ഒരു കൃഷ്ണനാമത്തിന് എന്ന് പറയുമ്പോ ഒരു ഹരേ കൃഷ്ണ മന്ത്രത്തിൽ എത്ര ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രമുണ്ട്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, നാല് കൃഷ്ണ എന്നുള്ള മന്ത്രമുണ്ട്. അപ്പൊ നമ്മൾ എത്ര സഹസ്രനാമം ജപിച്ച ഫലമായി? എളുപ്പത്തിൽ നമ്മൾക്ക് ഭഗവാന്റെ ഈശ്വരപ്രാപ്തി സാധിക്കില്ലേ? അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകം അപേക്ഷിക്കുന്നു, നിങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ. നിങ്ങളുടെ അടുത്തുള്ള, അതായത് ആചാര്യൻ ഗുരു ഇതെല്ലാം ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള അനേകം വൈഷ്ണവ ഭക്തന്മാരുണ്ട്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ സെന്ററുകളുണ്ട്. അതിൻ്റെ അതിൽ നിങ്ങൾ അതായിട്ട് ബന്ധപ്പെടൂ. എന്നിട്ട് ഒരു മാല അവിടുന്ന് വാങ്ങുക. എന്നിട്ട് ജപിക്കാൻ അവർ പറഞ്ഞു തരും അവിടെ നിന്നും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള നാമം നിങ്ങൾ ജപിക്കൂ. ജപിക്കുന്ന സമയത്ത് ഇത് ജപിക്കുക, ടച്ച് മെത്തേഡ് എന്നാ പറയാ.
അത് നമ്മൾ യന്ത്രങ്ങൾ, ഈ കാൽക്കുലേറ്റർ യന്ത്രമൊക്കെ വെച്ച് ജപിക്കുന്നവരുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഫലം എന്താണ് ഈ മാലയിൽ ജപിക്കുക എന്നുള്ളത്. മാലയിൽ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ പോസിറ്റീവ് എനർജി നമ്മളെ അത് അത് ശാസ്ത്രം കൂടിയാണത്, ശരിക്കും ശാസ്ത്രീയമാണത്. അപ്പോൾ നമ്മളുടെ ആ ഓരോ വെയിനിൽ കൂടെ, ആ ഞരമ്പുകളിൽ കൂടെ ഒരു പോസിറ്റീവ് എനർജി പാസ് ചെയ്യും. അങ്ങനെ എനർജി എനർജി സഞ്ചരിക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ, പോസിറ്റീവ് വൈബ്രേഷൻ നമ്മളിലുണ്ടാവും. അത് വരുന്ന സമയത്ത് അത് ബ്രെയിനിന്റെ പ്രവർത്തനങ്ങളെ, തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ അത് നല്ലതായിട്ട് നല്ലൊരു മാറ്റം തലച്ചോറിലെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവുന്നു. അതോടുകൂടെ നമ്മൾക്ക് ബുദ്ധി കൂടുതൽ കൂടുതൽ കോൺസെൻട്രേഷൻ, ഏകാഗ്രത, ആ ഏകാഗ്രത വർദ്ധിക്കുന്നതോടുകൂടി നാമം ജപിക്കുന്നതോട് കൂടിയിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള താല്പര്യം ഉണ്ടാവുന്നു. താല്പര്യം വർദ്ധിക്കുന്നതോട് കൂടിയിട്ട് എവിടെയാണ് സത്സംഗമുള്ളത്, എവിടെയാണ് ഭഗവാന്റെ തിരുനാമങ്ങളുള്ളത് എന്ന് അറിയാൻ സാധിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആരോ ഒരു സംശയം ചോദിച്ചു, എപ്പോഴും നാമം ജപിച്ചിരുന്നാൽ മതിയോ, എപ്പോഴും ഞങ്ങൾക്ക് വേറെ ജോലിയില്ല എന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്, പക്ഷേ ഇതെല്ലാം ഭഗവാനെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഏത് സന്ദർഭത്തിലും അത് മനസ്സിൽ വെച്ചുകൊണ്ട്, ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ പത്ത് മാസം തൻ്റെ കുഞ്ഞിനെ, തൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ടാണ് ചെയ്യുന്ന ഏത് ജോലിയും ചെയ്യുമ്പോഴും ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ടാണ് ചെയ്യുക. അപ്പൊ എന്താണ്, ആ സ്ത്രീക്ക് വളരെ നന്നായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. ഇതേപോലെ ഭഗവാന്റെ ദാസനാണ് ഞാൻ, ഞാൻ ഭഗവാന്റെ ഒരു ശരണാഗതി പ്രാപിച്ച ആളാണ് എൻ്റെ ഭഗവാൻ. വൈഷ്ണവൻ എന്നുള്ളത് എങ്ങനെ അറിയാൻ സാധിക്കുക? അങ്ങനെ വെറുതെ നമ്മൾ ഒരുപാടൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഞാൻ ഭഗവാന്റെ ആണ് എന്ന് പറഞ്ഞാൽ ഞാൻ വിഷ്ണു ഭഗവാന്റെ, കൃഷ്ണ ഭഗവാന്റെ ആണ് ഞാൻ എന്നുള്ളൊരു തോന്നൽ നമ്മൾക്ക് വന്ന് നമ്മൾ ഭക്തനായി. അപ്പോൾ നമ്മൾക്ക് തിരുനാമം ജപിക്കാൻ തോന്നും, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ തോന്നും. അപ്പൊ നമ്മൾക്ക് സാധിക്കട്ടെ എന്ന് ഈ പുതുവർഷത്തിൽ നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകം അപേക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ഓരോരുത്തരും ഭഗവാന്റെ മഹിമകൾ ഉൾക്കൊള്ളണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കും. ഒരിക്കലും അങ്ങനെയുള്ളവർ മദ്യപാനം ചെയ്യില്ല. ഇതിലേക്ക് ശ്രദ്ധ വന്നിട്ടുള്ളവര് മദ്യപാനം ചെയ്യില്ല. മാംസഭക്ഷണം എന്നുള്ളത് നമ്മളുടെ ആ നമ്മളുടെ സംസ്കാരത്തിനെ ഇല്ലാതാക്കുന്നതാണ്. അപ്പോ നമ്മളുടെ ആസുരികമായ സംസ്കാരം പൈശാചികമായ സംസ്കാരത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അപ്പോ മാംസഭക്ഷണം കഴിക്കണമെന്ന് തോന്നില്ല, മദ്യപാനം ചെയ്യണമെന്ന് തോന്നില്ല, അനാവശ്യമായ സ്ത്രീ സംഘത്തിന് തോന്നില്ല. ഈ നാമം നമ്മളെ രക്ഷിക്കും എന്നാണ്. അപ്പൊ നമ്മൾ തിരുനാമം ജപിക്കാൻ നമ്മൾക്ക് തോന്നട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച ഗുരുവായൂരപ്പനോടും പിന്നെ സാക്ഷാൽ പത്മനാഭസ്വാമിയോടും രാധാകൃഷ്ണന്മാരോടും എല്ലാവരും എല്ലാ ഗുരുനാഥന്മാരോടും അവർ അവരോട് മുഴുവൻ ഇതിന് കടപ്പാടുണ്ട്. ഇതിൻ്റെ എല്ലാം അതിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശം ആർക്കാണ്, ക്രെഡിറ്റ് ആർക്കാണ് ഈ പറയുന്നതിൻ്റെ ഗുരുനാഥന്മാർക്ക്. അതെല്ലാവരുടെ പാദത്തിൽ തന്നെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.